I S R O mega exhibition വ്യാഴാഴ്ച മുതൽ ponnani എ വി ഹൈസ്കൂളിൽ. A V higher secondary school നൂറ്റി മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് I S R O mega exhibition നാളെ മുതൽ ഇരുപത്തിയൊമ്പത് വരെ മൂന്ന് ദിവസമാണ് പ്രദർശനം. ഉപജില്ലയിലെ മറ്റു സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും പ്രദർശനം കാണാം. പൊതുജനങ്ങൾക്ക് ശനിയാഴ്ച രാവിലെ ഒമ്പത് മുതൽ രണ്ടു മണിവരെ പ്രദർശനം കാണാനാവും. I S R O ശാസ്ത്രജ്ഞരുമായി കുട്ടികൾക്ക് സംവദിക്കാനും അവസരമുണ്ട്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.